എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ് ചെല്ലപ്പൻ. ഇപ്പോൾ ഇങ്ങനൊരു ലൈവ് വന്നിരിക്കുന്നത് ഒരു മർമ്മപ്രധാനമായൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. ബഹുമാനപ്പെട്ട ആലപ്പുഴ എം എൽ എയും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ധനകാര്യ കയർ വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക് അവറുകളുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ആലപ്പുഴ ഈ മുതലപ്പൊഴി സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആഴം കൂട്ടി സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതി. ആ പദ്ധതി നല്ല രീതിയിൽ നടപ്പിലാക്കി കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് അതിലുണ്ടായ ചില കാരണങ്ങൾ അല്ല ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ലൈവ് വന്നിരിക്കുന്നത്. ആലപ്പുഴയുടെ എം എൽ എ ബഹുമാനപ്പെട്ട തോമസ് ഐസക് അവറുകളുടെ വർക്ക് അദ്ദേഹം നടപ്പിലാക്കാൻ ആഗ്രഹിച്ച് അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതിയാണ് ഈ പറയുന്ന മുതലപ്പൊഴി ആഴം കൂട്ടി സംരക്ഷണ ഭിത്തി കെട്ടുന്ന പദ്ധതി. ആ പദ്ധതി നടപ്പിലാക്കാൻ ഇച്ഛാശക്തി ഇച്ഛാശക്തി കാണിച്ച് നടപ്പിലാക്കാൻ കൊണ്ടുവന്ന പദ്ധതി ചില ഉദ്യോഗസ്ഥരുടെ താല്പര്യം സംരക്ഷിച്ചാണോ ഇത് ഇവിടെ നിർമ്മാണം നടത്തിയതെന്ന് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വേറൊന്നുമല്ല, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് ഇതാണ് മുതലപ്പൊഴി ആഴം കൂട്ടി സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിച്ച ഭാഗമാണിത്. ഇത് മുതലപ്പൊഴിയുടെ ഭാഗമാണ്. ഇത് നിൽക്കുന്ന ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ കാഞ്ഞിരഞ്ചിറ മംഗലം പ്രദേശം. ആ മംഗലം പ്രദേശത്ത് കാഞ്ഞിരഞ്ചിറയുടെ മംഗലത്തിന് ബൗണ്ടറി അവിടുന്ന് ഒരു അമ്പത് മീറ്റർ ഇപ്പുറത്തായിട്ടുള്ള ഈ തോടാണ് ഞാൻ കാണിക്കുന്നത്. ഈ തോട് നിലവിൽ ഇപ്പോൾ കെട്ടിയതാണ്, സംരക്ഷണ ഭിത്തി കെട്ടിയതാണ് ഈ തോട്. ആ തോട് സംരക്ഷണ ഭിത്തി കെട്ടിയിട്ട് ഈ പദ്ധതി ഇപ്പോൾ ഫണ്ട് തീർന്ന് നിർത്തലാക്കി വെച്ചിരിക്കുന്നതാണ്. പതിനൊന്ന് കോടി രൂപ എന്തോ പ്രോജക്റ്റ് നടപ്പിലാക്കിയ പദ്ധതി ഫണ്ട് തീർന്ന് എന്നുള്ള രീതിയിൽ കെട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ പങ്കുവെക്കാൻ വന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാണുന്ന കെട്ട് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ കാണുന്ന കെട്ട് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാര്യം ഇത് ഇതൊരു തോടാണ്. ഇത് നമ്മുടെ തീരദേശ ഹൈവേ ആണ്. ഈ കാണുന്നത് തീരദേശ ഹൈവേ ആണ് കണ്ടോ? ഈ ആലപ്പുഴ തീരദേശ ഹൈവേ ആണ്. ഈ തീരദേശ ഹൈവേയുടെ സൈഡിലാണ് ഈ തോട് ഇപ്പോൾ സംരക്ഷണ ഭിത്തി കെട്ടിയിരിക്കുന്നത്. ഈ സംരക്ഷണ ഭിത്തി കെട്ടിയിരിക്കുന്നത് ഇവിടം കൊണ്ട് നിർത്തിയിരിക്കുക. ഇതൊരു വീട്ടിലേക്ക് പോകാനുള്ള തോട് മുറിച്ച് അവർ ഇട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഈ സംരക്ഷണ ഭിത്തി ഇങ്ങോട്ട് കെട്ടിയാൽ ഈ ഭാഗം ഇവിടെ ഇതും തോടാണ്, ഈ കാണുന്നതും തോടാണ്. ഈ തോട് സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിച്ചിട്ടില്ല. അത്രയും ലോങ് കാണുന്നത് തോടാണ് കണ്ടോ?
ഇതിങ്ങോട്ട് സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടില്ല. കണ്ടോ, ഇത്രയും ഭാഗങ്ങളിൽ തോടുണ്ട്. ഈ തോട് ഇപ്പോൾ മൂടിപ്പോകുന്നൊരവസ്ഥയിലാണ്. അതുമാത്രമല്ല, ഈ തോടിപ്പോൾ സംരക്ഷണ ഭിത്തി കെട്ടാത്തത് കൊണ്ട് ഇതിപ്പോൾ മൂടിപ്പോകുന്നൊരവസ്ഥയിലാണ്. പിന്നെ ഈ തോട് കെട്ടിയാലുള്ള ഗുണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവർക്ക് സാധാരണ തോടിൻ്റെ കുറുകെ പാലവിട്ട് അപ്പുറത്ത് താമസിക്കുന്നവർക്ക് പോകാൻ വേണ്ടി നല്ല രീതിയിൽ പാലവിടുന്നൊരു പ്രവണതയുണ്ട്. അങ്ങനെ പാലവിടവർക്ക് ഈ തോ ഈ സംരക്ഷണ ഭിത്തി ഇങ്ങനെ കെട്ടിയാൽ, ഇവിടെ ഇപ്പോൾ സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടില്ല. ഈ സംരക്ഷണ ഭിത്തി കെട്ടാത്തത് കൊണ്ട് ഈ തോടിപ്പോൾ ഇങ്ങനെ ഒരു ക്രോസ് ചെയ്തിരിക്കുന്നു. ഈ തോടിപ്പോൾ മൂടിപ്പോകുന്ന സാഹചര്യത്തിലേക്കാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നതും, ഇപ്പോൾ ഇങ്ങനെയുള്ള ചെറു തോടുകൾ ഉൾപ്പെടെയുള്ള മൂടിപ്പോയാൽ നാളെ ഒരു വെള്ളക്കെട്ടുണ്ടായാൽ ഈ വെള്ളം ഒഴുകിപ്പോകാൻ, അത് മഴവെള്ളക്കെട്ടുണ്ടായാൽ മഴവെള്ളം പോകാൻ യാതൊരു നിർവാഹമില്ല. ഈ ഈ റോഡിലെല്ലാം ഇവിടെ ഈ പ്രദേശത്ത് കൂടി യാത്ര ചെയ്യുന്നവർക്ക് സ്വാഭാവികമായിട്ട് മഴ സമയത്ത് അറിയാൻ പറ്റും, തോട് മുറിച്ച് വിട്ട് പൊഴി മുറിച്ചില്ലെങ്കിൽ ഈ തോട് നിറയും. തുടർന്ന് ഈ റോഡ് മുഴുവൻ വെള്ളം നിൽക്കുകയും അപ്പുറത്ത് ആ വീട് മുഴുവൻ വെള്ളം നിൽക്കുന്നൊരു സാഹചര്യമാണ്. ആ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റം വേണമെങ്കിൽ ഇത് സംരക്ഷണ ഭിത്തി കെട്ടണം. ഈ സംരക്ഷണ ഭിത്തി കെട്ടി ഇങ്ങോട്ട് കവർ ചെയ്ത് എന്ന് വെച്ചാൽ കണ്ടോ, ഇവിടം വരെയും തോടുണ്ട്. ഈ ഈ തോടൊന്നും ഇപ്പോൾ കെട്ടുന്നില്ല. കണ്ടോ, യഥാർത്ഥത്തിൽ ഇവിടുന്നാണ് തോട് കെട്ടി പോകേണ്ടത്. ഈ തോട് ഇവിടുന്ന് കെട്ടിപ്പോകേണ്ട തോട് ഇപ്പോൾ നിലവിൽ ഇവിടം കൊണ്ട് കണ്ടോ, ഇതെല്ലാം തോടിൻ്റെ ഭാഗമാണ്. ഈ തോടെല്ലാം ഇപ്പോൾ മൂടിയിരിക്കുകയാണ്. ഈ തോട് മൂടിയത് കൊണ്ട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അവിടം കൊണ്ട് സംരക്ഷണ ഭിത്തി കെട്ടിയാൽ ഈ തോട് നാളെ ഒരു കാലത്ത് മൂടിപ്പോയാൽ ഇവിടെ നിൽക്കുന്ന വെള്ളക്കെട്ടിന് ഒരു പരിഹാരം ഉണ്ടായില്ല. ഈ വീട് എല്ലാം നിൽക്കുന്നത് ഈ മഴവെള്ള സമയത്ത് ഈ വീടെല്ലാം വെള്ളക്കെട്ടിൻ്റെ ഒരവസ്ഥയിലേക്ക് ആണ്. അതിന് വെള്ളം ഒഴുകിപ്പോകാനുള്ള മാർഗ്ഗമില്ലാത്ത സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകുക. ചെറു നമ്മുടെ ചെറുപ്പനാൾ മുതലേ ഞങ്ങൾ കണ്ടുവന്നിട്ടുള്ളൊരു സംഭവമാണ്. ഈ റോഡ് മുഴുവൻ വെള്ളമായിരിക്കും. പിന്നെ ഈ പൊഴി പൊട്ടിച്ചു വിട്ടാലും നിലവിൽ ഈ വെള്ളം പോകാനുള്ള സാഹചര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈയൊരു നിർമ്മാണം പൂർത്തീകരണം ഇല്ലാത്ത രീതിയിലുള്ളൊരു നിർമ്മാണം, അശാസ്ത്രീയമായൊരു നിർമ്മാണ രീതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട ഐസക് സാറ് അറിഞ്ഞുകൊണ്ട് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തു കൂട്ടുന്ന ഒരു പ്രവണതയാണ്, ഒരു കൃത്യമായ എന്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആ രീതി ചെയ്തിരിക്കുന്നത്. നേരെ അത് തന്നെ നേരെ നേരെ പോകണം.
ഒരു മീനിന്റെ സ്റ്റോർ നേരെ എന്നാ മതി അല്ലേ?
അപ്പോൾ നിലവിൽ ഒരു ടീം ഒരു വഴി തിരക്കുകയാണ്. അതാണ് അവരുമായിട്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ ആ വഴി ഇന്ന സ്ഥലത്താണെന്ന് കാണി പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇത് അശാസ്ത്രീയമായ നിർമ്മാണം കണ്ടില്ലേ, ഇവിടം കൊണ്ടൊരു സംരക്ഷണ ഭിത്തി കെട്ടിയിട്ട് ഇത്രയും ഭാഗത്തുള്ള തോട് നിലവിൽ മൂടിപ്പോകുന്ന സാഹചര്യത്തിലേക്ക് സംരക്ഷണ ഭിത്തി കെട്ടാതെ അതിനെ അന അനാസ്ഥ കാണിച്ച ഒരു പ്രവണത, അത് തീർത്തും നീതിക്ക് നിരക്കാത്തതാണ്. അത് ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിൽ നിന്നും കാണിച്ചു കൂട്ടിയ ഒരു പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഐസക് സാറിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ചെറു തോടുകൾ സംരക്ഷണ ഭിത്തി കെട്ടാതെ മംഗലം പ്രദേശത്തും ബാക്കി വെച്ചാണ് ഈ പദ്ധതി ഇപ്പോൾ ഗവൺമെൻറ് അടിസ്ഥാനത്തിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും പൂർണ്ണമായും സംരക്ഷണ ഭിത്തി കെട്ടി ഈ പദ്ധതി പൂർത്തീകരിക്കുന്ന ഒരു വേളയിലേക്ക് എത്തിച്ചിട്ടില്ല. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതോടൊപ്പം ഉന്നതര ഈ അധികാരികളുടെ ശ്രദ്ധയിലും പെടുത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്നും ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.